നമസ്കാരം. നിലവിളക്ക് കൊളുത്തുമ്പോൾ പല സമയങ്ങളിലും പല തലത്തിലുള്ള ആളുകളും പല ഇടത്തുനിന്നും പല ആളുകൾ വിളിച്ചു ചോദിക്കാറുണ്ട്, വിളക്കിൽ ആദ്യം തിരിയിടണോ, എണ്ണ ഒഴിച്ചിട്ട് തിരിയിടണോ, എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ടാൽ കുഴപ്പമുണ്ടോ, തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ചാൽ കുഴപ്പമുണ്ടോ, തിരി കരിന്തിരി കത്താൻ പാടുമോ, തിരിയിലെ എത്ര നേരം വിളക്ക് കത്തിക്കണം, വിളക്ക് എങ്ങനെ കൊളുത്തണം, തീപ്പെട്ടി വെച്ച് കൊളുത്തണോ, ദീപം വെച്ച് കൊളുത്തണോ, എങ്ങനെയാണ് വിളക്ക് കൊളുത്തേണ്ടത്, പിന്നെ വിളക്ക് എങ്ങനെയാണ് വെക്കേണ്ടത്, വിളക്ക് എവിടെയാണ് വെക്കേണ്ടത്. ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ പറഞ്ഞു തിരി ഇട്ടിട്ട് എണ്ണ ഒഴിക്കണമെന്ന് പറഞ്ഞു. ചില സ്ഥലത്ത് പറഞ്ഞു എണ്ണ ഒഴിച്ചിട്ട് തിരിയിടണമെന്ന് പറഞ്ഞു. വിളക്കിൽ തൊട്ട എണ്ണ തലയിൽ തേക്കരുതെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു തുണിയിൽ തുടയ്ക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ കുഞ്ഞു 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 നിസാരമായ വിളക്ക് എല്ലാ ദിവസവും തേച്ച് കഴുകണോ, വിളക്ക് രാവിലെ കൊളുത്തി കഴിഞ്ഞാൽ രാവിലെ കൊളുത്തിയ വിളക്ക് തേച്ച് കഴുകിയിട്ട് വേണോ വൈകിട്ട് കൊളുത്താൻ, രാവിലെ കൊളുത്തി കഴിഞ്ഞാൽ വൈകിട്ട് അതേ എണ്ണയിൽ തന്നെ കൊളുത്താൻ പാടും. ഇങ്ങനെയെല്ലാം നൂറ് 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 സംശയങ്ങളാണ് നമുക്ക്. നിലവിളക്ക് എന്ന് പറയുന്നത് ഒരു ഐശ്വര്യപ്രദായകം തന്നെയാണ്, ഐശ്വര്യം തന്നെയാണ്. നമ്മുടെ ഏത് കാര്യത്തിലും ജനിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഹൈന്ദവാചാരപ്രകാരം ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ നമ്മൾ ഏത് സങ്കല്പത്തിലും ഏത് ഐശ്വര്യപ്രദമായ കാര്യത്തിലും നമ്മൾ വിളക്ക്, നിലവിളക്ക് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഗതി തന്നെയാണ്. ജനിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് 28 കെട്ടുമ്പോൾ തൊട്ട് എന്താണ് വിളക്ക് കൊളുത്തി വയ്ക്കും. 28 കെട്ടി വിളക്ക് കൊളുത്തി വെച്ച് ചോറൂണിന് വിളക്ക് കൊളുത്തി വയ്ക്കും. പിന്നെ അവൻ്റെ ഒന്നാം പിറന്നാളിന് ഗണപതിക്ക് വയ്ക്കുമ്പോൾ വിളക്ക് കൊളുത്തി വയ്ക്കും. പിന്നെ അത് കഴിഞ്ഞ് ഓരോ ആചാരങ്ങൾക്കും വിളക്ക് കൊളുത്തി വയ്ക്കും. അവനോ അവളോ വിവാഹം കഴിക്കുന്ന സമയത്തും അഗ്നിയെ പ്രദക്ഷിണമായിട്ടാണ് നമ്മൾ വിവാഹ സങ്കല്പങ്ങളെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് മരിച്ചു കിടക്കുമ്പോൾ തലയ്ക്ക് നിറച്ചു വയ്ക്കുന്ന സമയത്തും വിളക്ക് തലയ്ക്കിൽ കൊളുത്തി വയ്ക്കുന്നു. പിന്നെ മരണാചാരങ്ങൾക്ക്, മരണം കഴിഞ്ഞിട്ടുള്ള ആചാരങ്ങൾക്കെല്ലാം വിളക്ക് കൊളുത്തും. അപ്പോൾ വിളക്ക് അഗ്നി എന്ന് പറയുന്നത് നമ്മൾ ഭഗവതി സേവയിൽ വിളക്കിനെയാണ് ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് അതിനെയാണ് നമ്മൾ ആവാഹിക്കുന്നത്. അപ്പോൾ എല്ലാ തരത്തിലും വിളക്കും തിരിയും എണ്ണയും ഒക്കെ നമുക്ക് ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് ഐശ്വര്യപ്രദായകവുമായതാണ്. അതിനെ ഒഴിവാക്കാനാവാത്ത ഒരു ഇത് സംഗതി തന്നെയാണ് നമ്മുടെ ഹൈന്ദവ കുടുംബങ്ങളിലും ഏത് ഉദ്ഘാടനങ്ങളിലും മറ്റേത് മതസ്ഥരാണെങ്കിൽ പോലും ഉദ്ഘാടനങ്ങളിൽ പോലും ഇന്ന് വിളക്ക് കൊളുത്തി ഉദ്ഘാടനം നടത്തുന്ന ചടങ്ങുണ്ട്. അപ്പോൾ വിളക്കിനെ ഒഴിവാക്കാൻ വയ്യാത്ത ഏറ്റവും വലിയൊരു പ്രത്യേകതയുള്ള ഒരു ഉത്തമമായ ഒരു സംഗതി തന്നെയാണ് നിലവിളക്ക്. ഇനി ആ നിലവിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടത്, എന്തൊക്കെയാണ് അതിൽ നമ്മൾ തൽക്കാലം കുറേയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആചാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോഴും ആളുകൾ ഒരുപാട് സംശയാലുക്കളാണ് വിളക്ക് കൊളുത്തുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ. മൈസൂര് പോലെയുള്ള ദേശങ്ങളിൽ ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്, അവിടെ വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ, വിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ, നിലവിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളത് കിടത്താൻ പാടില്ല, കരിന്തിരി കത്തി അത് കെടണം എന്നുള്ളത്. ആചാരം എന്താണോ എന്തോ, നമുക്കത് തിരുത്താൻ അവരോട് തിരുത്തി പറഞ്ഞാൽ അവരത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. നിലവിളക്ക് പതിയെ തനിയെ കെട്ടുപോകണം എന്നാണ്. കാറ്റത്ത് ചിലപ്പോൾ കെടുമായിരിക്കാം, പക്ഷെ കരിന്തിരി കത്തി കെട്ടുപോകണമെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ലോജിക്കൊട്ടും സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിൽ തന്നെയും നമ്മുടെ ഇവിടുത്തെ ആചാരം അനുസരിച്ച് ഒരിക്കലും വിളക്ക് കരിന്തിരി കത്താൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. വിളക്കിൽ ആദ്യം തിരിയിടണമോ വിളെണ്ണ ഒഴിക്കണമോ ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ, ഇനി വിളക്ക് തേച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്കിൽ തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ചാലും എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ടാലും നമ്മൾ ദൈവം നമ്മളെ ഒരിക്കലും ശിക്ഷിക്കുന്നില്ല. ദൈവം ഒരിക്കലും നമ്മളെ കോപിച്ച് ശിക്ഷിച്ച് ആ ഇന്ന് നീ ആദ്യം തിരിയിട്ടിട്ടാണല്ലേ എണ്ണ ഒഴിച്ചത്, ഇന്ന് നിനക്ക് ഞാൻ പണി തന്നേക്കാം എന്ന് ദൈവം ഒരിക്കലും പറയില്ല. ദേവതകൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല. പക്ഷെ നമ്മൾ ചിലപ്പോൾ തിരിയിട്ടിട്ടാണ് എണ്ണ ഒഴിച്ച് വിളക്ക് കഴുകി തുടച്ച് തിരിയിട്ടിട്ടാണ് എണ്ണ ഒഴിച്ചെങ്കിലും ഒക്കെ നല്ലത്. ഇനി അതല്ല, എണ്ണ ഒഴിച്ചിട്ടാണ് തിരിയിട്ടെങ്കിലും നമുക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ഭംഗിയായിട്ട് അതിൻ്റെ ആചാരവിധി പ്രകാരം ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. നിത്യവും നിലവിളക്ക് കൊളുത്താത്ത ഹൈന്ദവ കുടുംബങ്ങൾ വളരെ കുറവാണ്. ഹൈന്ദവ ഗ്രഹങ്ങൾ ഉണ്ടാവില്ല. വളരെ ചുരുക്കം ഗ്രഹങ്ങളിൽ മാത്രമേ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കാതിരിക്കാറുള്ളൂ. അത്രയേറെ മംഗളപ്രദവും ഐശ്വര്യ സൂചകവുമാണ് നമ്മുടെ നിലവിളക്ക്. ഭഗവതി സേവയിലും മറ്റും ദേവിയെ ആവാഹിക്കുന്നതും നിലവിളക്കിലേക്ക് തന്നെയാണ്. തണ്ട് തണ്ടുകളുള്ളതും ഓടിൽ നിർമ്മിച്ചതുമായ നമ്മുടെ സാധാരണ പോലെയുള്ള വിളക്കുകളോ വാസ്തു വിളക്കുകളോ ഒക്കെ തന്നെയാണ് ഉത്തമമായിട്ടുള്ളത്. പൊട്ടിയതോ എണ്ണ ഒഴുകുന്നതോ എണ്ണ കരിക്കുന്നതോ കരി പിടിച്ചതോ ആയ വിളക്കുകളൊന്നും ഒരിക്കലും കത്തിക്കരുത്. അതുകൊണ്ടാണ് ഇന്ന് വിളക്ക് കത്തിച്ചാൽ നമ്മൾ ഉടനെ അത് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നാളെ അത് കത്തിക്കാൻ. വിളക്കിൻ്റെ നാരായമൊക്കെ കത്തി തീ കരി പിടിച്ച് കഴിഞ്ഞാൽ അത് കത്തി വിളക്ക് വൃത്തിയാക്കി ശുചിയാക്കിയതിന് ശേഷം മാത്രം അടുത്ത പ്രാവശ്യം കത്തിക്കുക എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഭവനത്തിൽ രാവിലെയും സന്ധ്യയ്ക്കും നിലവിളക്ക് കത്തിക്കുന്നത്, ത്രിസന്ധ്യയ്ക്കും രാവിലെയും വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യപ്രദം തന്നെയാണ്. വിളക്ക് കത്തിച്ചതിന് ശേഷം അതിന് മുന്നിലിരുന്ന് നാമം ചൊല്ലുന്നതും കുടുംബാംഗങ്ങളെല്ലാവരും കൂടി സമയം കിട്ടുന്ന ദിവസങ്ങളിലെല്ലാം ഒരുമിച്ചിരുന്ന് നാമം ചൊല്ലുന്നതും ജപിക്കുന്നതും നാമങ്ങളെല്ലാം പാരായണം ചെയ്യുന്നതും വളരെ ഐശ്വര്യപ്രദമാണ്. കുടുംബത്തിലെ അംഗങ്ങൾക്ക് എല്ലാവർക്കും എനർജി ഫോം ചെയ്യാനും ഐശ്വര്യം ഉണ്ടാവാനും കുടുംബക്ഷേമത്തിനും ഇത് വളരെ നല്ലത് തന്നെയാണ്. മാത്രമല്ല, പ്രഭാതത്തിൽ നമ്മൾ വിളക്ക് കൊളുത്തും, രാവിലെ വിളക്ക് കൊളുത്തുന്ന ശീലമുള്ള, പ്രഭാതത്തിൽ വിളക്ക് കൊളുത്തുന്ന ശീലമുള്ള വീട്ടുകാർ രാവിലെ കത്തിക്കുമ്പോൾ കിഴക്കുള്ള തിരിയും വൈകുന്നേരം കത്തിക്കുമ്പോൾ ആദ്യം പടിഞ്ഞാട്ടുള്ള തിരിയുമാണ് നമ്മൾ കൊളുത്തേണ്ടത്. വൈകുന്നേരമാണ് നമ്മൾ വിളക്ക് കൊളുത്തുന്നതെങ്കിൽ ആദ്യം പടിഞ്ഞാറേക്കുള്ള ദിശയിലേക്കുള്ള തിരി ആദ്യം കൊളുത്തുക, എന്നിട്ട് കിഴക്കോട്ടുള്ളത് കൊളുത്തുക. രാവിലെയാണ് നമ്മൾ ആദ്യം വിളക്ക് കൊളുത്തുന്നതെങ്കിൽ ആദ്യം കിഴക്കോട്ടുള്ള തിരി കൊളുത്തുക, പിന്നെ പടിഞ്ഞാട്ടുള്ള തിരി കൊളുത്തുക. ഇനി 5 തിരിയിട്ട് ദീപം കത്തിക്കുന്ന വീടുകളുണ്ട്. സ്ഥിരമായിട്ട് 5 ദീപം കത്തിക്കുന്ന വീടുകളാണെന്നുണ്ടെങ്കിൽ ആദ്യം വൈകുന്നേരമാണെങ്കിൽ ആദ്യം പടിഞ്ഞാട്ട് കത്തിക്കുക, പിന്നെ കിഴക്കോട്ട് കത്തിക്കുക, എന്നിട്ട് പിന്നെ അതിൻ്റെ ആ ഒരു രീതി അനുസരിച്ച് പ്രദക്ഷിണമായിട്ട് വന്ന് അത് കത്തിച്ചു പോവുക. അപ്പോൾ ആദ്യം നമ്മൾ കിഴക്കോട്ട്, രാവിലെയാണെങ്കിൽ കിഴക്കോട്ട്, വൈകിട്ട് പടിഞ്ഞാട്ട്, വൈകിട്ടാണെങ്കിൽ ആദ്യം പടിഞ്ഞാട്ട് പിന്നെ കിഴക്കോട്ട്. 5 തിരിയാണെങ്കിൽ അതിനെ പ്രദക്ഷിണമായിട്ട് വേണം നമ്മൾ വിളക്ക് കൊളുത്താനായിട്ട്. കിഴക്കോട്ട് ദൈവങ്ങൾക്കും പടിഞ്ഞാറോട്ട് പിതൃക്കൾക്കും എന്നാണ് സങ്കല്പം. നിലവിളക്ക് കൊളുത്തുന്നതും നാമജപവും കൊണ്ട് നമ്മുടെ പല ദോഷങ്ങളും പല ദോഷവശങ്ങളും നമുക്ക് ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം. ആദ്യം നമ്മുടെ വീടിന് മുൻപിൽ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ഉള്ളിലുള്ള ചുറ്റുവട്ടത്തുള്ള നെഗറ്റീവ് എനർജികളെല്ലാം ആ വിളക്കിലേക്ക് ഫോം ചെയ്യുകയും അത് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവ് എനർജികളെ തടഞ്ഞു നിർത്താനും സഹായിക്കും. അതുകൊണ്ടാണ് ആദ്യം നിങ്ങൾ വീടിന് പുറത്ത് വിളക്ക് കൊളുത്തി വെക്കണമെന്ന് പറയുന്നത്. എല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ, ആദ്യം തുളസി തറയിൽ വിളക്ക് കൊളുത്തി വെച്ചിട്ട് പിന്നെ അകത്ത് വിളക്ക് കൊളുത്തി വയ്ക്കുള്ളൂ. വിളക്കിന് മുന്നിലിരുന്ന് കഴിയുമെങ്കിൽ ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ ശിവനെ നിത്യവും ഭജിക്കുന്നതും പഞ്ചാക്ഷരി മന്ത്രം 108 1008 എന്ന രീതിയിൽ ജപിക്കുന്നതും വളരെ നല്ലത് തന്നെയാണ്. സർവ്വ ഐശ്വര്യങ്ങൾക്ക് കാരണമാണ്. നമശിവായ എന്ന ആ പഞ്ചാക്ഷരി മന്ത്രം 5 തിരിയുടെ അടയാളമായിട്ടാണ് കണക്കാക്കുന്നത്. സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോഭാവം, അനുഗ്രഹം എന്ന് തന്നെയാണ്. ബാല്യത്തിലെ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഇതിൻ്റെ എല്ലാം മഹിമയും ആചാരവും പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു പ്രായം കഴിയുമ്പോൾ കൈ പൊള്ളാതെ തന്നെ വിളക്കുകൾ കൊളുത്താനും വിളക്ക് കൊളുത്തിക്കഴിഞ്ഞാൽ ത്രിസന്ധ്യാ സമയത്തെ നാമങ്ങൾ, നാമജപങ്ങളും നാമപാരായണങ്ങളും ഒക്കെ പഠിപ്പിക്കാനൊക്കെ നമ്മൾ ഹൈന്ദവർ ശ്രദ്ധിക്കേണ്ടതാണ്, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ സമയത്ത് TV വെച്ച് തിക്കും തിരക്കും കൂട്ടി കുട്ടികളെ അത് കാണിച്ചു കൊടുത്ത് TV-യിലെ ഒച്ചപ്പാട്ടും ബഹളങ്ങളും കേട്ടുകൊണ്ട് കുട്ടികളെ മനസ്സലങ്കോലപ്പെടുത്താതെ ത്രിസന്ധ്യാ സമയത്ത് വിളക്ക് കൊളുത്തി വെച്ച് കുഞ്ഞുങ്ങളെയൊക്കെ അമ്മമാരും മാതാപിതാക്കളും ഗ്രാൻഡ് പാരൻസും ഒക്കെ പിടിച്ചിരുത്തി കുറച്ചെങ്കിലും നാമങ്ങൾ ചൊല്ലാനും ജപിക്കാനും ഒക്കെ അവരെ പഠിപ്പിക്കുകയും നമ്മുടെ ഹൈന്ദവാചാരങ്ങളെ കുട്ടികളിലൂടെ അടുത്ത തലമുറയിലേക്ക് കൈമാറുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ കുട്ടികളൊക്കെ കുലാചാരങ്ങളും ധർമാചാരങ്ങളും മറന്നു പോകുന്നൊരു കാലഘട്ടമാണിത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളിലൂടെയെങ്കിലും അടുത്ത തലമുറയിലേക്ക് നിങ്ങളത് പകർന്നു കൊടുക്കുക. ഒരു നിലവിളക്ക് ഒരിക്കലും നിലത്ത് വയ്ക്കരുത്. കാരണം അതൊരു ഇലയിലോ അല്ലെങ്കിൽ ഒരു ഓടിൻ്റെ ചെറിയൊരു താലം വാങ്ങിച്ചിട്ട് ഒരു താലത്തിലോ പീഠത്തിലോ നമ്മൾ നിലവിളക്ക് കൊളുത്തി വയ്ക്കാൻ ശ്രമിക്കുക. പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിലവിളക്ക് ഒരിക്കലും നിലത്ത് വയ്ക്കാതെ ഒരു താലത്തിലെങ്കിലും വയ്ക്കാൻ ശ്രമിക്കുക. എള്ളെണ്ണ ഒഴിച്ച്, ശുദ്ധമായ എള്ളെണ്ണ കിട്ടുന്നില്ലെങ്കിൽ പോലും എള്ളെണ്ണ എന്ന് പറയുന്ന വാങ്ങാൻ കിട്ടുന്ന കടയിൽ കിട്ടുന്ന ശുദ്ധമായ സാധനം വാങ്ങിച്ച് നമ്മൾ നിലവിളക്ക് കൊളുത്തുക. 2 തിരിയോ 5 തിരിയോ ഇട്ട് നമ്മൾ എല്ലാ ദിവസവും ദീപം തെളിയിക്കുന്നത് അത്യാവശ്യമാണ്. അതെല്ലാ ഹൈന്ദവ കുടുംബങ്ങളിലും പ്രാതകാലത്തും ത്രിസന്ധ്യാ സമയത്തും നമ്മൾ ചെയ്യുകയും അടുത്ത തലമുറയിലേക്ക് അത് പകരാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക.